ഞാനിപ്പോൾ എടുക്കാൻ പോണതേ ഈ മറ്റേ ഇങ്ങട് ആപത്ത് കാലത്ത് കാവത്ത് വെച്ചാ എന്താ ഒരു അതിനൊരു ഇതുണ്ട്, അതിന് എനിക്കറിയില്ല. പക്ഷേ ഇത് കാവത്തെന്ന് പറയും ഇവിടെ.
ആപത്ത് കാലത്ത് കാവത്ത് വെച്ചാ സമ്പത്ത് കാലത്ത് തിന്നു.
ആപത്ത് കാലത്ത് കാവത്ത് വെച്ചാൽ സമ്പത്ത് കാലത്ത് അതെ എന്തോ ഒരു ഇത് പറയും. അതാണ് ഇപ്പം ഞങ്ങൾ പേറിച്ചു കൊണ്ടിരിക്കുന്നത്. പേറിച്ച് കഴിഞ്ഞ് പിടുങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം.
അങ്ങനെ പറയണ്ട. ആപത്ത് കാലത്ത് സമ്പത്ത് വെച്ചാ.
വീഡിയോ ഫുൾ വീഡിയോ ഉണ്ട്, കാണി. നിങ്ങൾക്ക് പിടിച്ചാൽ ലൈക്ക് ചെയ്യ്, ഷെയർ എല്ലാം ചെയ്ത് തന്നാൽ സമാധാനമാവും, എനിക്ക് സമാധാനമാവും.
ലൈക്ക് ചെയ്, ഷെയർ ചെയ്, സബ്സ്ക്രൈബ്.
ശരി, നമ്മ തുടങ്ങാണ്. കുറേ തോണ്ടിയിട്ടുണ്ട്, എന്നിട്ട് കിട്ടിയിട്ടൊന്നുമില്ല, ഒന്നും ആയിട്ടില്ല, എവിടെ എവിടെ എത്തിയിട്ടില്ല. അതാ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, വീഡിയോ എടുക്കാനേ മറന്നു. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ കാട്ടാൻ പറ്റിയില്ല, കുറച്ച് ക്ഷമിക്കണം. അതുകൊണ്ട് നമ്മൾ ഫുള്ള് എടുത്തു കഴിഞ്ഞിട്ട്
വലിയ കിടക്കല്ലേ, തോട്ടാണ്ട് വിട്ടിട്ട് തോട്ടാണ്ട് വിട്ടിട്ടാണ്.
ഇത് പൊട്ടിക്കാണ്ട് എടുക്കണം പറഞ്ഞിട്ടാ നോക്കണത്. നല്ല അടിയിൽ പോയിട്ടുണ്ട്, നല്ല അടിയിൽ പോയിട്ടുണ്ട് പറഞ്ഞാൽ നല്ല അടിയിൽ പോയിട്ടുണ്ട്.
കമ്പിയോട് കുത്തിട്ട്
എത്ര നീളമുണ്ടോ അത്ര നീളത്തേക്ക് ഞങ്ങൾ ട്രൈ ചെയ്യും. അത്ര ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭാഗ്യം.
എനിക്ക് രാത്രി കാവത്ത് കിഴങ്ങ് കൂട്ടാൻ, ഉപ്പേരി കൂട്ടാൻ, എന്തെങ്കിലും ഒന്ന്.
ആ അതെ, അതന്നെ. ഇങ്ങോട്ട് വാ.
വീഡിയോ.
അതാ ഒരു കിഴങ്ങിലും തട്ടി തോന്നും. മാക്സിമം ഞമ്മ ഒന്നും പറ്റാണ്ട് എടുക്കണം എന്നാണ് നോക്കണത്.
ഇവിടെ ഒന്നും ഉണ്ടായില്ല കിഴങ്ങ്.
അതുകൊണ്ടാണ് ഈ ഇത് വെച്ചിട്ട് എടുക്കുന്നത്.
കയ്യിലൊന്നും ഉണ്ടായില്ല.
ഞാൻ ഒരു പൂച്ച വീണ്ടാ നോക്കില്ല.
ഇത് കത്തി ഇവിടെ കിടക്കണത്, കത്തിയിട്. മണ്ണ് മൂടി ഇനി നോക്ക്, പുടി.
ഒരുപാട് താഴ്ത്തണ
നല്ല അടി പോണം. ഞാൻ ചരണ്ടിത്തരാം.
ചുരണ്ടി, നല്ല ചുരണ്ടി. ഇത് അവിടെ ഇതുണ്ട് പൈതാരം, മറ്റേ സാധനം വന്നടാ.
ആക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
എവിടെ തോന്നുന്നു?
വാരിയിട്ട് വെളിക്ക് പെറ്റിയിട്, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇട്ടോ.
ഇവിടെ ഒന്ന് വരുന്നു. ഇത് എന്തത്?
ഇവിടെ ഒന്നുണ്ടെന്ന് തോന്നുന്നു. ഇതെന്തത്? അമ്മ കൂന.
തോണ്ടാട്ട് അങ്ങനെ വിട്ടിട്ടാ മതി.
എന്ത് സാധനം?
കൂനോ
മണ്ണിന്റെ അടിയിൽ പോയി കിടക്കുന്നു.
കൂന വേറെന്താ?
അയ്യോ,
നോക്ക്, കൈ വിട്ട് നീ കൂനിൻ്റെ.
കൂന്.
വിട്ട വിട്ട വിട്ട, അത് വിട്ട്.
ഇതെടുത്ത് അങ്ങോട്ട് വലിച്ചു കളഞ്ഞിട്ട്
അതാണ്ട് ക്യാമറക്ക് ഇപ്പം പോസ്റ്റിങ് ക്യാമറ പോയി. നിനക്ക് ക്യാമറ പോസ്റ്റിങ് തന്നല്ലേ? നിനക്ക് ക്യാമറ പോസ്റ്റിങ് തന്നല്ലേ?
ഇതാ ഒരു വലുത്.
എവിടെ?
ഇതാ
ചെറുതാ.
മറ്റേത് വെള്ളായിരുന്നു.
കുറച്ച് ഒലവ് പോയി അവിടെ പോയി നിന്നത്. എന്നാ ക്യാമറമാൻ ഭയങ്കര പൊളിയായിരിക്കണം, പൊളി. മനസ്സിലായ?
ഇതോ ഒരു ബൾബ് കൊണ്ടിട്ടാലോ
മൂള കുറച്ച് കൂടുതലാണ് എനിക്ക്.
അത് കളയേണ്ട വേവ് വിട്ടാ നല്ല വേവ്.
തമിഴിൽ അവന് നോക്കുള്ളതാണ് അധികം, മലയാളത്തിലാണ് പൊളി.
അല്ലേ?
തമിഴിൽ എന്ത് പറയുന്നേ? അത് കർണ കർണ കർണക്കിഴങ്ങ്.
കർണക്കിളങ്ക
തമിഴ് കർണ പറയും.
തമിഴില്
കരണക്കിഴങ്ങ്, കരണക്കിഴങ്ങ്.
മെമ്പേഴ്സറാ. അടുത്ത് അങ്ങോട്ട് ഇട്. അമ്മൂനുണ്ട്. എവിടെ ഇട്? കത്തിക്ക എവിടെ?
മുളക്കത്തില്ല. ചോറ് വെക്കണല്ലേ?
അത് കഴുകിട്ടതാണ്ടാ. ഇതെവിടെ നിന്നുണ്ടാ?
ചോറ് വെക്കണല്ലേ? ഏ, എന്നിട്ട് വേണ്ടടാ.
ഇതോ വരുന്നു.
അതന്നെ, അതാ കണ്ടു.
നല്ല വെള്ളം കൂടെ കുളിക്കും.
ഇതെന്ത് മഞ്ഞുണ്ടെന്നാണ്
വെള്ളം കൂടെ കുളിക്കും. എന്നിട്ട് പിന്നെ വെച്ചാൽ മതി ചോറ്.
കാൽ ചോട്ടി വെക്കുന്ന മേലെ വെക്ക്.
ഇത് വാരിക്കളയാനാണ് ഒരു പാട്.
ഇത് കഴിയുന്നുള്ളൂ എങ്ങനെയെങ്കിലും 1 മണിയാവും.
രാത്രി ഒരു പണി
1 മണിയാവും.
അത് തോണ്ടാത്ത കാരണം അടിച്ചു പോയിരിക്കുന്നത്. നല്ല അടിച്ചു പോയിരിക്കുന്നു.
ഞാൻ പണിക്കാരനാണ്, പുതിയ പണിക്കാരനാണ്, പുതിയ പണിക്കാരനാണ്. ഞാൻ വിളിച്ചിട്ട് വന്നു, സാ എനിക്ക് ഒരു മുട്ടായി വാങ്ങി കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാലേ ഒരു മുട്ടായി വാങ്ങിക്കൊടുത്താൽ മതി.
എന്നിട്ട് ആ കല്ല് മണ്ണൊക്കെ അതിലിട്ട് മൂടി വെക്കണം. അതൊക്കെ അതിലിട്ട് മൂടി വെക്കണം. അതൊക്കെ പുതിയ പുതിയ പണിക്കാണ്.
സന്ധ്യ ചേട്ടനാ
പുതിയ പണിക്കാരൻ ഇങ്ങനത്തെ പണി
അപ്പുറത്ത് വെക്കരാ.
അല്ലെങ്കിൽ അതിനകത്ത് ഇങ്ങനെ വന്നിട്ട് കുളിക്കാൻ പറ്റില്ല. കുളിച്ചു കഴിക്കാനൊന്നുമില്ല.
മീൻ കുത്തി
2 ദിവസം ഇരുന്ന് തിന്ന.
പറ്റുള്ളത് ഉണ്ട് തോന്നുന്നു.
ഏണി കുത്തിയാ.
വേണ്ട, ഇവിടെ പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, പൊട്ടിക്കണ. ഞാൻ എപ്പോഴും പൊട്ടിച്ചിട്ടുണ്ടായില്ലേ?
നോക്കത് കിഴങ്ങ്. ചൊറിയില്ല, അതന്നെ ചൊറി. നോക്കാം.
നല്ല ദൂരം പോണ്ട്. പണിയുണ്ട് അരമണിക്കൂർ, ഒരു മണിക്കൂർ.
ഈ ചെറുത് പൊട്ടിച്ചല്ലോ. ഈ ചെറുത് പൊട്ടിക്കുമല്ലോ.
ഏ?
ഈ ചെറുത്.
ചെറുതല്ല, അതൊക്കെ ഒട്ടി ഒട്ടി വരുന്നത്. നമുക്ക് ഒരു മിനിറ്റ്.
ഇതാ ഒരു വെള്ളം.
കൈ.
നിക്ക്, ഞാൻ
മുറിഞ്ഞ.
ഓക്കെ, ഈ വെള്ളാരെങ്കിലും വരുവാ.
ഇത് കിട്ടിക്കൊണ്ടേക്ക്.
തെറ്റിയ അടി തെറ്റിയ.
കുറേ ഉണ്ടല്ലോ, അതെങ്ങനെ ഇവിടെ വന്നത്?
അടി തെറ്റിയടാ.
ഏ?
അടി തെറ്റിയ.
ഇല്ല.
അയ്യേ, ഇനി ഈ ആറ്റ ഒത്തില്ല തോന്നുന്നു.
അതിന്റെ തലപ്പ് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണിട്ടാണ്.
ആക്കാൻ പാടില്ല.
ഇത് എടുക്കെടുക്ക മണ്ണ് വന്നുകൊണ്ടിരിക്കുന്നു.
പുതയിലുണ്ടാവും.
പൊതയിലുണ്ടാവും.
പുതയില്.
പുതയിൽ കിട്ടും. നോക്ക്, മാമനും മരത്ത് നോക്കുന്ന രണ്ടുപേരും മൂന്ന് പേർ.
ഇനി എടുക്കണു, കിഴങ്ങെടുക്കണു, കിഴങ്ങ് അവിക്കണു, പൊരിക്കണു, വഴക്കണു, എന്തൊക്കെ ചെയ്ത് തിന്നും എന്നൊക്കെ ഞങ്ങൾ നോക്കിക്കോ.
ഒറ്റയ്ക്ക് ചെയ്ത് തിന്നാ മതിയാ?
ഓ.
അവർക്കൊന്നും കൊടുക്കണ്ടേ?
ആരും കൊടുക്കണം. ഞാൻ വെട്ട വെട്ടെന്ന് കുത്തിയ വരുന്നില്ല കൊണ്ട്. നീ ആ ചുറ്റും ഒന്നുണ്ട്, എടുത്തിട്ട് വാ, എന്നാ അടിക്കാം. അതാ ഇതാ നോക്കി, ഈശ ഉണ്ടാ.
നിക്ക്.
കുറ്റിയല്ലേ?
നല്ല ആഴം പോണ്ടുമാ.
മെല്ലെ പോ ആശി. നോക്കി, അവിടെ കുഴിയുണ്ട്. കുഴി പോയി ചാടണ്ട.
ഇതെന്താണാവോ?
മാറ്.
ഉണ്ടാ.
ഞാൻ അടിക്കട്ടെ? എനിക്ക് സിമ്പിളായി വരില്ല.
കയ്യിലെടുക്കണ്ടടാ.
ചിരട്ടിയിൽ വരില്ല.
കിഴങ്ങ്.
ഇതൊരു കളിമണ്ണ് വരുന്നു.
ഓ, ഇത് ചൂടും പാടാ. ഇവിടെ മണ്ണ്, ഇവിടുത്തെ മണ്ണ് എന്താ?
വല്ല പൊക്കി നോക്കി കിട്ടുമെന്ന്.
ഇല്ലമ്മ, വല്ലമ്മ.
ഇത് ചുറ്റു ദോശ.
ഓരോ ഓരോ ഇങ്ങടിക്കത്. പൊന്നോ, ഭയങ്കര കഷ്ടമുണ്ട്. ഇത് വലിയ സാധനമാണ്. കിട്ടിക്കഴിഞ്ഞൊരു വീട് ഫുള്ള് വീട് കേട്ടാ. ഇതെന്താ? അതൊക്കെ എന്താ? ഇവിടെ ഇവിടെ കുത്താം.
ഫുള്ള് കയറി കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ഇവിടെ പാടാ.
ഞാൻ വെച്ചുതരാം. അടിക്ക് ഇവിടെ, ഇവിടെ അടിക്ക്. ഇപ്പൊ കുടിയായിട്ടില്ല.
എനിക്ക്
ഈ മണ്ണൊക്കെ എടുത്തിട്ട്. വീട് എടുക്കണ്ട.
ആർക്കറിയാം ഓണായിട്ടുണ്ട് അല്ലേന്ന്.
ഓണായിട്ടുണ്ട്, ഓണായിട്ടൊക്കെ ഉണ്ട് കേട്ടാ.
കഴിയാ. അതെന്താ കഴിയാണ്ട്?
കുഴി പോണ് നോക്ക്, പോക്ക്. എന്താ കുഴിയണത്? എന്താ ഇത് സാധനം വലിയത്? വിചാരിച്ചും കൂടി ഇല്ല ഇത്ര വലിയ ഉണ്ടാകുന്നു.
എന്താ കൊതു അടി കൂട്ട കട്ടിക്കണ്ടേ?
ഏറ്റവും നല്ല നാൾ, നല്ല ദിവസം മെയ് 2-ാം തീയതി 8 മണിക്ക്. മെയ് 2-ാം തീയതി 8 മണിക്ക് പുറത്തോട്ടുണ്ട്. നാളെ ഞാൻ ജോലി വരുന്നതാണ്.
ഇതെന്തത് സ്വർണമാ?
ജോലി നാളെ,
സ്വർണ്ണമല്ലടാ, പൊട്ടാണ്ടൊക്കെയാണ്. എന്താ?
ജോലി നാളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു ഇത് നാളെ,
അരമണിക്കൂർ, ഒരു മണിക്കൂർ.
നാളെ നല്ല നാളാണ്. പക്ഷെ നോക്കുമ്പോൾ ഒന്നും നാളെ നല്ലതാണ്.
അത് എത്രയെന്നേ അറിയില്ല. ഒരു മണിക്കൂർ എടുക്കില്ല. ഞാൻ കുറച്ച് നേരം കൊടുത്തിട്ടെ. മറ്റേ കത്തി എവിടെ? കത്തി എടുത്ത, അല്ലെങ്കിൽ കമ്പി എടുത്ത.
ബാക്കിൽ.
ഇതെന്താ ഇത്? മണ്ണാണോ? മണ്ണല്ല, ഇത് കിഴങ്ങടതറാ.
ആ.
ഇതോ?
എത്ര കിഴങ്ങാ? കത്തി കൊടുത്തുവോ? കത്തി എവിടെ?
എത്ര വലിയ കിഴങ്ങാണ് അമ്മോ!
ആ, കിഴങ്ങ്.
കിഴങ്ങാണ്.
ആ.
വലിയ കിഴങ്ങാണ് ഇത്.
ഇതെന്തത്? കിഴങ്ങാ ചേട്ടൻ?
ക്യാമറമാൻ ശരിയില്ല. ക്യാമറമാൻ ആട്ടാണ്ട് പിടിക്കണം ക്യാമറമാൻ.
ഇത് കിഴങ്ങല്ലാന്നാ എനിക്ക് തോന്നുന്നു കേട്ടോ.
ഏത്?
ഇത്.
വേളാമനോട് ചോദിക്ക്, ചോദിക്ക്. കിഴങ്ങില്ലെങ്കിൽ വേണ്ട.
ഇവിടുന്ന് അടി അടി കഴിഞ്ഞു തോന്നുന്നു.
ആ, എന്തേ പഴക്കണം ഞാൻ കൊടുക്കാൻ പറ്റില്ല. പറ്റൂല.
നീ എത്ര പണ്ടാരക്കെട്ടാണ്.
ഹേ, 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 ഹേ.
ഇതിന്ന് തരുവോ വടിയില്?
അങ്ങനെ വിട്ടൂർ പിടിക്കണോടാ.
ഇത് നാളെയാവുന്ന തോന്നുന്നു.
ഇതെന്ത് ഇതിന്റെ കുട്ടിയാ? ഇത്രയും വലുത്. ഇത് പറ്റില്ല.
മണ്ണെടുക്കണോടാ?
ഒരാഴ്ച അങ്ങനെ ചെയ്ത.
മണ്ണെടുക്കണം. പിന്നെന്ത് ചെയ്യണം? വേറെ വഴിയില്ല. ഇതിങ്ങനെ തന്നെ കുത്തിയിരുന്നു. അതാ അവിടെ.
അമ്മ, കൊതുക് കടിക്കുന്നു.
ഇട്ട അങ്ങോട്ട് എടുത്തിട്ടില്ല.
ഇത് മരവാ. ഇത് വല്ല മരമാണോ? അതെന്താ?
മരമാണെങ്കിൽ കുളിച്ച് പോണം.
ഇത് മരമാണ് തോന്നുന്നു.
അല്ല.
നിക്ക് നിക്ക് നിക്ക്, കാട്ടണ്ട.
അത് വള്ളിയിട്ടായില്ലേ അതില്?
വള്ളി തന്നെ പെട്ടിരിക്കണ ആ വലിയത് കിഴങ്ങ് മരം പോലെ ഉണ്ട്.
ഇതിൽ പിടിച്ച് ഇങ്ങനെ വലിച്ചാലോ? വരുവോ?
ഇല്ലടാ, അതിന്റെ ആഴം പോണ്ടടാ. നിക്ക് ഒരുമിച്ച്.
ഇത് മുറിച്ചെടുത്തിട്ട് പിന്നെ വേണം തോണ്ടി.
കൊതു വറകടിക്കണം.
മുറിച്ചെടുക്കാൻ പറ്റുവോ? ഇത്ര കഷ്ടം ചെയ്തിട്ട്.
മുറിച്ചെടു.
അത് മുമ്പേ ചെയ്തൂടെ മുറിച്ചെടുക്കുകയാണെങ്കിൽ?
കൊണ്ടാ കൊണ്ടാ.
കുറച്ച് ലോങ് ഇങ്ങോട്ട് എടുത്തു വെക്കാം.
അതിനുള്ളിൽ ഇതുണ്ടാ.
എന്താ ഉണ്ടാക്കുക? മീൻതുള്ളിക്കുണ്ടാ കുഴി വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ പട്ടി തന്നെ പിടി.
പൊളിക്കിട്ട് വേറെ വലുത് ടൂൾസ് ഉണ്ടാ?
മുറിച്ചെടുക്കാൻ പറ്റില്ല. കോടാലി എന്തിനാണ്?
അമ്മ, ആവശ്യം വരുമോ?
അതെന്തിനാ വെറുതെ കോടാലി കൊണ്ടുപോയി?
ഇതിന്റെ ആവശ്യം വരുമോ?
അത് വേണ്ട, അത് കൊണ്ട് അത് കൊണ്ട് കോടാലി കൊണ്ട്.
നീ വാര് വാ.
അതാ വരും.
കോടാലി എന്തിനാണ്? അത് കൊണ്ട് വെറുതെ കോടാലി എന്തിനാ?
എവിടത്?
എന്തേ?
ചേട്ടാ, ഇതാ ഒരു വെള്ളായിരുന്നു.
ഏ, എത്ര ലോങ് അല്ലേ തോണ്ടിയത്? ആട്ടിൽ നോക്ക് ഇവള് വീഡിയോ എടുക്കാനേ ഇവൾക്ക് അറിയില്ലടാ. ക്യാമറമാൻ ശരിയില്ലടാ. കേട്ടിക്ക് ഇനി സമയമുണ്ട്. ക്യാമറമാനെ എല്ലാ ക്യാമറമാനെ കൊണ്ടുവരണം. ഒരു റുപ്യക്ക് ക്യാമറമാൻ ശരിയില്ല. 50 പൈസക്ക് കിട്ടും പറഞ്ഞാണ്. 50 പൈസക്ക് ക്യാമറമാൻ കിട്ടും പറഞ്ഞു.
ഇവിടെ കുഴിക്ക്, ഇവിടെ കുഴിച്ചാൽ ചിലപ്പോ ഉണ്ടാവും.
നിക്ക് നിക്ക്, അങ്ങനെ എനിക്ക് അതോ.
ഓ, വേസ്റ്റ് ആയില്ലേ കുത്തിയതൊക്കെ? ഇത് എന്തത്, മരവാ?
മതി, അങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് എടുക്കും.
ഏയ് പോട്ട് പൊളിക്കും. നൽകി വലിക്കണ്ട, ഇല്ലടാ.
വല്ല വലിക്കി പറഞ്ഞു.
എന്നാ ഇവിടെ ഇവിടെ.
മണ്ണ് ചിരട്ട. ഇവിടെ ഇവിടെ എന്തോ ഉണ്ടെന്നോ?
ഇതെന്തത്, മരമോ അല്ല കഴങ്ങാ?
എനിക്ക് ഡൗട്ടായിപ്പോ. മരത്തെ തോണ്ടിട്ടിരിക്കണം നമ്മള് എടുത്തു കഴിഞ്ഞാ.
മരത്തിന്റെ തോടി ലാസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോ മരം പോലെ ഉണ്ടാവും.
കൊല്ലും ഞാൻ മരമാണെങ്കിൽ.
പിന്നെ നമ്മൾ ഇത്ര നേരം തോണ്ടിയതൊക്കെ വേസ്റ്റായി.
ഇല്ലടാ, മരമല്ല, കിഴങ്ങ്.
നമ്മളല്ലേ ഞങ്ങള്. നീ വെറും ക്യാമറ മാത്രം. ഇത് മാമ ഇവിടെ.
എവിടെ?
ഇവിടെ.
അവിടെ എന്താ ഫ്രീ ഉണ്ടതറാ?
എവിടെ?
ഇല്ലത് അവിടെ ഒരു മേടുണ്ട്. ഇതാ മാമ അവിടെ.
ഇത് തോണ്ടി തോണ്ടി കിട്ടുള്ളല്ലോ. എന്താ സാധനം? ഇത്രയും വലിയ കിഴങ്ങൊക്കെ ഉണ്ടാവുമോ? ഞാൻ കണ്ടിട്ടേ ഇല്ല ഇത്രയും വലിയ കിഴങ്ങൊക്കെ. ഈ വള്ളിയിലൊക്കെ കിഴങ്ങുണ്ടാവും തോന്നൂലേ?
ഒപ്പിച്ചെടുക്കേണ്ടി വരുമോ? ഇതാ സംഭവം.
എടുക്ക്, ചെലപ്പോ നിറയെ ഉണ്ടാവും, ഇത്ര പോവും അത്.
അത് ഇപ്പൊ ഫസ്റ്റ് എന്താ നോക്കാം മാമ.
ആ വലിയ കടപ്പാറില്ല, വലുതില്ലടാ. നീയേ നിന്റെ പോക്സ് എന്ത് ഞങ്ങൾ സംസാരിച്ചാലും ക്യാമറയിലിരിക്കണം. ഇലയൊക്കെ കാട്ട്, പൂവൊക്കെ കാട്ട്.
ഓ, ഇതുണ്ടോ മാ?
ആ അങ്ങനെ റൗണ്ട് അടിക്കുക, അങ്ങനെ ഇലയൊക്കെ വീർക്കൊക്കെ കാട്ട്. ഇജ്ജ് ക്യാമറമാനാ ചങ്ങായി. നിൽക്ക് നിൽക്ക്, വലിക്കണ്ട വലിക്കണ്ട, എല്ലാം കഷ്ടപ്പെട്ട് പൊട്ടിച്ചാൽ വേസ്റ്റ് ആവും. നീ ചെരുപ്പിട് മറ്റവിടെ ഇത് പോയിട്ടുണ്ട് പൂറാൻ. ആ കാലത്തൊന്നും പണിയാണ്ട.
എന്റെ മോൻ നോക്കട്ടെ.
പൂവൊക്കെ നീ പോയി
ഇത് അമ്മ ഇത് തന്നെ പേടുത്തെടുക്കട്ടെ. വിട്ടു നിക്കണു.
പൂവൊക്കെ എടുത്തോ.
ഏ, വിട്ടു നിക്കണു,
മേലൊക്കെ എടുത്തിട്ട് മേലെ കാട്ടിയിട്ട് ആ എന്താ ഇത് ക്യാമറമാൻ?
വിട്ടു നിക്കണു, പേർത്തി എടുക്കട്ടെ. വീട്ടിൽ നിൽക്കണോ? പേർത്തി എടുക്കട്ടെ.
നിക്ക് നിക്ക്,
ഇത് ഒരെണ്ണം വീട്ടിൽ നിൽക്കണ്ട, അത് മാത്രം പേർത്തി എടുക്കണം.
ആകാശത്തിന് കാട്ടാണ്.
ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് ഇതാ, എനിക്കിതാ.
തോണ്ടടാ. എനിക്ക് കട്ട് കഴിഞ്ഞ് കട്ട് കഴിഞ്ഞ് എഡിറ്റ് കഴിഞ്ഞ് ഭ്രാന്ത് കൂടും. അതുകൊണ്ട് ഫുൾ വീഡിയോ എങ്ങനെയെങ്കിലും ചൂടായി. അതാ മണ്ണൊക്കെ കാട്ടണു.
ആകാശത്തിൽ ചുറ്റി കാണിച്ചു. ഇത് ഇരുട്ടാക്കി വരുന്നു.
എങ്ങനെ പഞ്ഞി മെത്ത പോലെ ഉണ്ട് നോക്ക്. അവിടെയൊക്കെ പോയി കടന്നാ,
ആ അത് തട്ടണു. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അടിച്ചിട്ടുണ്ടാവുമല്ലോ.
അവിടെയൊക്കെ പോയി കടന്നാ എങ്ങനെയുണ്ടാവും?
കമ്പി എവിടെ?
പഞ്ഞി മെത്ത പോലെയുണ്ട്.
ഒരു കുത്തിയപ്പോ അത് ചോർന്നു പോയി.
ഒരേല്ല
അരമണിക്കൂറായടാ, അരമണിക്കൂറായത് അപ്ലോഡ് ചെയ്യും മലയാളത്തിൽ.
എനിക്ക് അരമണിക്കൂർ പറഞ്ഞാൽ എന്താ അറിയില്ല.
നിക്കേ, അതാ അതാ അതാ
ഒരേയില്ല.
കണ്ടാ നിങ്ങളിങ്ങനെ ശക്തിയുണ്ട് നമുക്ക്.
അരമണിക്കൂറായിരുന്നു. ആ ഫോക്കസ് ഭയങ്കര.
ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറയുന്നില്ല.
അലക്കണം മാറണം.
തേനെടുക്കണമെങ്കിൽ 30. തേനെടുക്കണമെങ്കിൽ ക്ഷമ വേണം.
അല്ലേ? എന്തൊക്കെ ചെയ്യണ്ട്?
ഹലോ ഹലോ, ഇങ്ങട് വാ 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 വാ,
സിംഹം കലത്തിലിറങ്ങി, സിംഹം കലത്തിലിറങ്ങി,
പോ അങ്ങട്.
ആയിട്ട് ഞാൻ അലക്കണം.
സിംഹം കലത്തിലിറങ്ങി. എനിക്ക് ചിലപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മൾ വീട് എടുക്കാം.
കലക്കി
നല്ല കുത്ത് വരട്ടത്.
അതൊന്നും വരില്ലല്ലോ.
പേരെത്തും. ഇത് നല്ല ആഴമുണ്ട്.
ഇത് മരമാണോന്ന് എനിക്കൊരു സംശയം.
ഞാൻ വിചാരിച്ച് നടക്കും വിചാരിച്ചു.
എന്തെന്ന് വിചാരിച്ചു?
എപ്പ ചെയ്യാൻ തുടങ്ങിയതാണ്, ഞാൻ കഴിഞ്ഞിട്ടില്ലത്.
അപ്പുറത്തൊരു ഭാഗമുണ്ട് മാമ, അതൊന്ന് പേർത്തി എടുക്കട്ടെ.
എന്ത്
അപ്പുറത്തൊരു ഉണ്ട്. എവിടെ അടി നോക്കട്ടെ.
ഇതോ നീ പോണടോ?
എന്റെ അമ്മ, ഇനി പോണ്ടോ? ഇതൊന്നാവില്ലതോ. ഇത് പേർത്തി എടുക്കട്ടെ.
അത് മാമ നാളേക്ക് ഇരുന്ന്
ഇതാ
അതെടുത്തോ അതെടുത്തോ.
പേർത്ത്.
നല്ല മൂത്തിരിക്കണു. കേക്കത്
മാമ, ഇത് വേര് പോലെ ഉണ്ട് മാമ.
ചോക്കി.
മാമ, ഇത് വേസ്റ്റ് ആവും മാമ.
മലി തന്നെ വേണ്ട മാമ. ആകാന്ന് മാമ, അത് പകുതിയിൽ അങ്ങോട്ട് വെട്ടി വിട്ടോ.
ആ ഒന്നിനാകാതെ.
ആ എടുത്തിട്ട് പോയത് പേര് ഇതായിരിക്കണം മെയിൻ സംഭവം. അയ്യോ,
വയ്യോ മാമ,
എനിക്ക് വയ്യ, നീ അവിടെ നിന്നോ.
എന്താ ഇത്ര ലോങ്ങിൽ പോണ്?
നീ അതിനങ്ങോട്ട് പോയി.
ഇത് വേണ്ടാട്ടാ.
മതി, അങ്ങോട്ട് പകുതിക്ക് അങ്ങോട്ട് വെട്ട്.
ഫോണെടുക്കണം.
ഇത് എന്തൊക്കെ ചെയ്യണം ഇത് വരണെങ്കി? പിടിച്ച് വലിച്ചെടുക്ക അങ്ങോട്ട്. ഇനി ആഴം പോണ്ട് തോന്നൂല ഇന്നല്ലേ. ഈ കുട്ടി കരയണോടാ, നിർത്തിയാലോ.
ആശിക്ക് അങ്ങനെ പോവാ. അത് പഠിക്കും. ആശിക്ക് അങ്ങനെ പോയി കുളിക്കിട്ടാ. കുളിക്കാനുള്ളിൽ പോവും.
വന്നൂലേ? വന്നില്ലേ? വന്നില്ലേ?
ഇതാ നമ്മുടെ സാധനം വന്നു
ഇതാ നമ്മുടെ താരം എടുത്തിരിക്കുന്നു.
ഇത് വേരാണ്.
പേരാണത് നോക്ക്, അത് ഒന്നിനാകാതെ.
കേട്ടാ, നമ്മുടെ പണി കഴിഞ്ഞു.
അതിന് മൂടി വെക്കുന്നുണ്ട്.
ആ കാട്ടി.